ക്ഷേമ പെൻഷൻ അവകാശമായി കാണാനാകില്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. ക്ഷേമ പെൻഷൻ വിതരണം എപ്പോൾ നടത്തണമെന്ന് തീരുമാനമെടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സർക്കാരിന്റെ നയപരമായുള്ള തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ വിതരണമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. അതാത് മാസങ്ങളിൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം സാധിക്കില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, ഒരുപക്ഷെ നമുക്കറിയാം രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം തന്നെയാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ എന്നുള്ളത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇതുവരെ വോട്ട് ചെയ്ത അല്ലെങ്കിൽ തങ്ങളുടെ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലേക്കൊരു വിശദീകരണം തന്നെയല്ലേ ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്?
ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ജനുവരിയിൽ എറണാകുളം സ്വദേശിനിയായിട്ടുള്ള അഭിഭാഷക ഒരു പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരുന്നു. ഈ പൊതുതാൽപര്യ ഹർജിയിലാണ് സംസ്ഥാന സർക്കാർ മറുപടി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്ഷേമ പെൻഷൻ അവകാശമല്ല, മറിച്ച് സഹായം മാത്രമാണ്. സർക്കാർ എടുക്കുന്ന നയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ക്ഷേമ പെൻഷൻ വിതരണം എപ്പോൾ നടത്തണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുവാനുള്ള അധികാരം അത് സർക്കാരിനാണ്. എത്ര രൂപയാണ് ക്ഷേമ പെൻഷൻ എന്നുള്ള രീതിയിൽ നൽകേണ്ടത് എന്നുള്ള കാര്യത്തിലും തീരുമാനമെടുക്കുന്നത് സർക്കാരാണെന്നാണ് മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ അതാത് മാസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നടത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യവും മറുപടി സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ സർക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന ഗണത്തിൽപ്പെടുന്നതല്ല ക്ഷേമ പെൻഷൻ. അത് എങ്ങനെ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ സർക്കാരിനാണ് തീരുമാനം എടുക്കാനാകുന്നത്. സർക്കാർ നൽകുന്ന വെറുമൊരു സഹായം മാത്രമാണ് ക്ഷേമ പെൻഷൻ എന്നും അവകാശമായിട്ട് അത് ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുമാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ നേരത്തെ ഈ ജൂൺ വരെയുള്ള വിഹിതം മാത്രമാണ് കേന്ദ്രം നൽകിയിട്ടുള്ളത്. പിന്നീട് സെപ്റ്റംബർ വരെയുള്ള പെൻഷൻ വിതരണം തങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ അടുത്ത ആഴ്ച തന്നെ നൽകുമെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. 900 കോടി രൂപയാണ് എല്ലാ പെൻഷൻ വിതരണത്തിനും വേണ്ടിയിട്ട് സർക്കാർ ചെലവഴിക്കുന്നത്. അതിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് 90 കോടി രൂപ കൂടി ചെലവഴിക്കുന്നുണ്ട്. നിലവിൽ ഫണ്ടിന്റെ അപര്യാപ്തതയാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം അത് മുടങ്ങുവാനായിട്ടുള്ള കാരണം. ഫണ്ട് കിട്ടുമ്പോൾ ആ മുറയ്ക്ക് നൽകാൻ മാത്രമേ സാധിക്കൂ. അതാത് മാസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സാധിക്കത്തില്ല. മാത്രവുമല്ല, നയപരമായിട്ടുള്ള തീരുമാനം ആയതുകൊണ്ട് തന്നെ സർക്കാരിനാണ് എപ്പോൾ ഈ പെൻഷൻ വിതരണം നടത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനാകുക, അതിനുള്ള അധികാരമുള്ള ഉള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട് ഈ സത്യവാങ്മൂലത്തിൽ. ഈ ഹർജിക്കാരി ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് മദ്യത്തിലൂടെ ഇന്ധനത്തിലൂടെ അധിക സെസ് സർക്കാർ പിരിച്ചിരുന്നു. ഈ സെസ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചത്. പക്ഷെ അത് ഉപയോഗിക്കുക മാത്രമല്ല, ഉപയോഗിക്കപ്പെടുക പെട്ടില്ല. അത് മാത്രവുമല്ല, ചക്കിട്ടപ്പാറയിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കൊണ്ട് ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കുവാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു ഹർജിക്കാരിയുടെ ആവശ്യം. ഇതിലും സർക്കാർ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അതായത് സെസ് പിരിച്ചാൽ പോലും അത് ഏത് വിധത്തിൽ ഉപയോഗിക്കണമെന്ന് സർക്കാരാണ് തീരുമാനിക്കുന്നത്. മാത്രവുമല്ല, ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ട് നിലവിൽ ഈ ക്ഷേമ പെൻഷൻ അതാത് മാസം കൊടുക്കാൻ സാധിക്കില്ല എന്നുമാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതിന് മുന്നേ നൽകിയിട്ടുള്ള മറുപടി സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഈ ചക്കിട്ടപ്പാറയിൽ മരിച്ച ജോസഫിന് സെപ്റ്റംബർ വരെയുള്ള പെൻഷൻ നൽകിയിട്ടുണ്ടെന്നും, ക്ഷമിക്കണം, ആഗസ്റ്റ് വരെയുള്ള പെൻഷൻ നൽകിയിട്ടുണ്ടെന്നാണ് നിലവിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സർക്കാർ നൽകുന്ന സഹായം മാത്രമാണ്. അത് അവകാശമെന്നുള്ള രീതിയിൽ ഉന്നയിക്കാൻ പൗരന് സാധിക്കില്ല എന്നാണ് ഹൈക്കോടതിയിൽ രേഖാമൂലം തന്നെ സർക്കാർ മറുപടി അറിയിച്ചിട്ടുള്ളത്.
യെസ്, നിലവിൽ ക്ഷേമ പെൻഷനുകൾ അവകാശമല്ല എന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം പെൻഷനുകൾ നൽകാൻ സാധിക്കില്ലെന്നും സർക്കാർ കോടതി അറിയിച്ചിരിക്കുകയാണ്.